ഇറാനെതിരായ സൈനിക നീക്കത്തിനായി തങ്ങളുടെ വ്യോമതാവളങ്ങൾ വിട്ടു നൽകില്ലെന്ന് അമേരിക്കയെ അറിയിച്ച ബ്രിട്ടീഷ് സർക്കാർ. ബ്രിട്ടന്റെ ഈ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ചഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറാനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നീക്കം അതീവ പ്രാധാന്യമർഹിക്കുന്നു. സ്വിൻഡണിന് സമീപമുള്ള RAF fairford എന്ന വ്യോമതാവളത്തിൽ നിന്ന് ദീർഘദൂര ബോംബിംഗ് പ്രവർത്തനങ്ങൾ നടത്താനാണ് അമേരിക്ക അനുമതി തേടിയത്. എന്നാൽ ഇറാനെതിരെയുള്ള മുൻകൂർ ആക്രമണങ്ങളിൽ പങ്കാളികളാകുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സർക്കാർ ഈ ആവശ്യം തള്ളിയത്. മിഡിൽ ഈസ്റ്റിൽ സൈനിക വിന്യാസം ശക്തമാക്കുന്ന വാഷിംഗ്ടൺ ഇറാനെതിരെയുള്ള വിവിധ സൈനിക നീക്കങ്ങൾ ആസൂത്രണം ചെയ്തു വരികയാണ്. ഈ തർക്കം ഇപ്പോൾ ചഗോസ് ദ്വീപുകളിലെ ഡീഗോ ഗാർഷ്യയിലുള്ള സംയുക്ത സൈനിക താവളത്തിന്റെ ഭാവിയിലേക്ക് നീണ്ടിരിക്കുകയാണ്. ദീർഘദൂര സൈനിക നീക്കങ്ങൾക്ക് ഈ താവളം അത്യാവശ്യമാണെന്നാണ് അമേരിക്ക അറിയിച്ചത്. ബ്രിട്ടന്റെ ഈ നിലപാടിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ചാഗോസ് ദ്വീപുകളുടെ നിയന്ത്രണം ഉപേക്ഷിക്കരുതെന്ന് അദ്ദേഹം ബ്രിട്ടന് മുന്നറിയിപ്പ് നൽകി. അത്യന്തം അപകടകാരികളായ ഒരു ഭരണകൂടത്തിന്റെ ആക്രമണത്തെ ചെറുക്കാൻ ഡീഗോ ഗാർഷ്യയും RAF ഫെയർഫോർഡും ഉപയോഗിക്കേണ്ടി വരുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലാണ് കുറിച്ചത്. നിലവിലുള്ള ഉടമ്പടികൾ പ്രകാരം ഡീഗോ ഗാർഷ്യയിൽ നിന്ന് ആക്രമണം നടത്താൻ ബ്രിട്ടനെ വിവരം അറിയിച്ചാൽ മാത്രം മതിയാകും. എന്നാൽ ബ്രിട്ടീഷ് മണ്ണിലുള്ള RAF താവളങ്ങൾ ഉപയോഗിക്കാൻ UKയുടെ നേരിട്ടുള്ള അനുമതി അത്യാവശ്യമാണ്. ആന്തരിക നിയമതത്വങ്ങൾ അനുസരിച്ച് ഒരു സഖ്യകക്ഷി നടത്തുന്ന നിയമവിരുദ്ധമായ സൈനിക നടപടിക്ക് സഹായം നൽകുന്നത് കുറ്റകരമാകുമെന്ന നിലപാടിലാണ് ലണ്ടൻ. നേരത്തെയും ഇറാനിയൻ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള അമേരിക്കൻ ആക്രമണങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാൻ ബ്രിട്ടൻ വിസമ്മതിച്ചിരുന്നു. ചഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറാനും പകരം ഡീഗോ ഗാർഷ്യ 99 വർഷത്തേക്ക് ബ്രിട്ടന് പാട്ടത്തിന് നൽകാനുമുള്ള കരാറിനെ ചൊല്ലി മാസങ്ങളായി തർക്കം നിലനിൽക്കുകയാണ്. ഇതിനായി ഏകദേശം 35 ബില്യൺ പൗണ്ട് ചിലവ് വരുമെന്നാണ് കണക്കുകൾ. ഈ താവളം ഇൻഡോ പസഫിക് മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് സുപ്രധാനമാണെന്ന് വാഷിംഗ്ടൺ വിശ്വസിക്കുന്നു. ഡീഗോ ഗാർഷ്യ വിട്ടുകൊടുക്കരുതെന്ന് ട്രംപ് വീണ്ടും ബ്രിട്ടനോട് ആവശ്യപ്പെട്ടു. കരാർ വലിയൊരു തെറ്റാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അതേസമയം ആണവ നിർവ്യാപന ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു അമേരിക്ക. അമേരിക്കയുടെ ആണവ വ്യവസ്ഥകൾ അംഗീകരിക്കണമെന്നും ഇതിനായി 10 ദിവസത്തെ സമയം നൽകുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി നിർത്തണം, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നും അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്നുമാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനെതിരായ സൈനിക നടപടിക്ക് സജ്ജമെന്ന് പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. ഇറാനെ ട്രംപ് ഭീഷണിപ്പെടുത്തുന്നു എന്ന് ഐക്യരാഷ്ട്രസഭയ്ക്ക് അയച്ച കത്തിൽ ഇറാനും വ്യക്തമാക്കുന്നു. മേഖലയിൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നത് ഇറാനെ ആക്രമിക്കാനുള്ള നീക്കമാണ്. ആക്രമണമുണ്ടായാൽ മേഖലയിലെ US സേനാ സംവിധാനങ്ങൾക്കും സൗകര്യങ്ങൾക്കും മേൽ ഇറാൻ തിരിച്ചടിക്കുമെന്നും സുരക്ഷാ കൗൺസിൽ ഇടപെടണമെന്നും ഇറാൻ പറയുന്നു. നയതന്ത്ര നീക്കത്തിനൊപ്പം സൈനിക മുന്നൊരുക്കം ശക്തമാക്കി അമേരിക്കയും ഇറാനും രംഗത്തുണ്ട്. 50-ലേറെ പോർ വിമാനങ്ങൾ പെന്റഗൺ ഗൾഫിലേക്ക് എത്തിച്ചു. ഹോർമൂസിൽ നാവികാഭ്യാസം തുടരുകയാണ് ഇറാൻ. കരാർ നടപ്പായില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക നടപടിയെന്ന് US president Donald Trump ആവർത്തിച്ചു. ജനീവ ചർച്ചയുടെ പുരോഗതിക്കിടയിലും മേഖലയിൽ സൈനിക വിന്യാസം തുടർന്ന് അമേരിക്ക.
ചൊവ്വാഴ്ച മാത്രം 50-ലധികം യുഎസ് യുദ്ധവിമാനങ്ങളാണ് ഇറാനിലേക്ക് നീങ്ങിയത്. F-35, F-22, F-16 എന്നിവ ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളാണ് പശ്ചിമേഷ്യയിലേക്ക് എത്തിച്ചത്. ഇറാന് ചുറ്റും വ്യോമനാവിക വ്യൂഹം തീർക്കുന്നതിന്റെ ഭാഗമായാണ് പടയൊരുക്കം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ നിർദ്ദേശങ്ങളുമായി അനുനയ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ജനീവയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചിരുന്നു. ഉപരോധം പിൻവലിക്കുകയും സാമ്പത്തിക ഇളവുകൾ അനുവദിക്കുകയും ചെയ്താൽ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ ഇറാൻ തയ്യാറാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.